മലയാള കഥയുടെ സുൽത്താൻ Vaikom Muhammad Basheer ഓർമ്മയായിട്ട് ഇന്ന് മുപ്പത്തൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് ഇന്നുമൊട്ടും മങ്ങലേറ്റിട്ടില്ല. കാലം ഇത്രയേറെ മുന്നോട്ട് പോയിട്ടും മലയാളികൾ മാത്രമല്ല, വിവിധ ഭാഷക്കാരും ദേശക്കാരും ഇന്നും ആർത്തിയോടെ ചേർത്ത് പിടിക്കുന്ന ഒരേയൊരു സാഹിത്യകാരനാണ് Basheer. അദ്ദേഹത്തിന്റെ ജീവിതവും കഥകളും മലയാള സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾ സമാനതകളില്ലാത്തതാണ്. അനുഭവങ്ങളുടെ തീവ്രതയിൽ ചാലിച്ചെടുത്ത അദ്ദേഹത്തിന്റെ രചനകൾ ഓരോ വായനക്കാരന്റെയും മനസ്സിൽ മായാതെ നിൽക്കുന്നു. Vaikom Muhammad Basheer എന്ന സാഹിത്യകാരനെ രൂപപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ അനുഭവ തീക്ഷ്ണമായ ബാല്യകൗമാര യൗവനങ്ങളാണ്. ദാരിദ്ര്യം, സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങൾ, ജയിൽവാസം, അലഞ്ഞുതിരിയൽ, ഈ അനുഭവങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ എഴുത്തിന് പുതിയൊരു ഭാഷയും മാനവും നൽകി. ജീവിതാനുഭവങ്ങളെ അതേ തീവ്രതയോടെ കടലാസിലേക്ക് പകർത്തിയപ്പോൾ അത് ചോരയൊലിക്കുന്ന അനുഭവങ്ങളായും ഭാഷയ്ക്കുള്ളിൽ പുതിയൊരു ഭാഷയുടെ സൃഷ്ടിയായും മാറി. അലഞ്ഞുതിരിഞ്ഞ നാടുകൾ, കണ്ട കാഴ്ചകൾ, ജീവിച്ച ജീവിതങ്ങൾ, ബന്ധപ്പെട്ട മനുഷ്യർ, ഇവയെല്ലാം Basheer എന്ന എഴുത്തുകാരനെ പരുവപ്പെടുത്തിയെടുക്കുകയായിരുന്നു. ബേപ്പൂരിന്റെ സ്വച്ഛതകളിൽ നിന്ന് അസ്വസ്ഥതകളുടെ ദേശാന്തര യാത്രകൾ അദ്ദേഹത്തിന്റെ ഒരു വിശാല മാനവികത രൂപപ്പെടുത്തി.